ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് BJP Peringome മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. നിയമ നടപടികൾക്കൊപ്പം നിയമലംഘനം നടത്തുന്ന ലോറികൾ തടയുമെന്നും BJP നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് BJPയുടെ നേതൃത്വത്തിൽ cherupuzha പോലീസ് സ്റ്റേഷനിലെത്തി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ TP ദിനേശിന് പരാതി നൽകി.
എന്താണ് വലിയ വാഹനം, വലിയ വാഹനം, ടോറസ് വണ്ടികളാണ്.
ടോറസ് വണ്ടികൾ.
നമ്മുടെ റോഡിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലല്ല അതിന്റെ രൂപകൽപ്പന പോലും. അപ്പൊ അത്ര അതിനകത്ത് കൊള്ളാവുന്നതിലുപരി ലോഡും കയറ്റി അമിത വേഗതയിൽ ഗ്ലാസ് വിട്ട് അവർ പോരും. അപ്പൊ അവർക്ക് തെരുവിലെ പോകുന്ന ചെറിയ വാഹനങ്ങളെ കുറിച്ച് അവർക്ക് ധാരണയില്ല, കാൽനട യാത്രയെ കുറിച്ച് അവർക്ക് ധാരണയില്ല, യാതൊരു ധാരണ അവർക്കില്ല. അവർക്ക് അവരുടെ ട്രിപ്പ്, ഓരോ ട്രിപ്പ് അധികം ട്രിപ്പ് എടുക്കുക, വരുമാനം കൂട്ടുക, ഇത് മാത്രമാണ് അവർ ചെയ്യുന്നത്.
ലോഡുകളുടെ എണ്ണം കൂട്ടുക.
മുതലാളിമാര് ഇവർക്ക് ട്രിപ്പിനെ കൊടുത്ത് കാശ് കൊടുത്തിരിക്കുക. അപ്പൊ ലൈൻ തടഞ്ഞു വെക്കുക എന്നുള്ളതാണ്.
ടോറസ്.
ടോറസ് നമ്മൾ തടഞ്ഞു വെക്കുക.
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ടിപ്പർ ടോറസും കൂടെ അങ്ങനെ അങ്ങനെ നമ്മൾ ലീഗലായിട്ട് ഞാൻ പറയാൻ പറ്റില്ല. കാരണം അവർ ടാക്സ് കൊടുക്കുന്ന വണ്ടികളാണ്.
അതെ,
അല്ല, അത് ടാക്സി എടുത്ത് ഓടുന്ന വണ്ടികൾ തന്നെയാണ്. ആ ടാക്സി എടുത്ത് ഓടുമ്പോൾ അവർക്കൊരു നിയമമില്ലേ? നമ്മുടെ നാട്ടിലൊരു നിയമമില്ലേ സാർ?
ഇത്ര വണ്ടി കയറ്റാൻ പാടില്ല നമുക്കാണ്. ഇത് നമ്മൾ മേലെ തന്നെ കല്ല് കാണുന്നു, ടോറസിന്റെ മേലെ ഭാഗത്തിന് കല്ല് കാണുകയും ചെയ്യുന്നു. അതിന്റെ മേലെ പൊതയിടണമെന്നാണ് നിയമം. അതുപോലും പാലിക്കാണ്ട് നമ്മൾ ഈ റോഡിലേക്ക് പോകുമ്പോൾ അത് നമ്മളോട് വരുന്നൊരു വെല്ലുവിളി തന്നെയാണ്.
സാർ, ഈയിടെ മേലെ സാറിനുണ്ടായ അപകടത്തിൽ അദ്ദേഹത്തിന് ഒരാളുടെ ദേഹത്തുകൂടി ആ വാഹനം കടന്ന് കയറി പോയിട്ട് പോലും ആ ഡ്രൈവർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അവരെന്താ ഉദ്ദേശിക്കുന്നത്?
ശരിയാണ്.
അത് അറിഞ്ഞില്ല എന്ന് പറയുന്നത്.
കാര്യങ്ങൾ.
കഴിഞ്ഞ മാസം 29-ന് രാവിലെ രാജഗിരി കരിങ്കൽക്വാറിയിൽ നിന്നും ലോഡുമായി വന്ന ടോറസ് ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചിരുന്നു. അന്നും പ്രതിഷേധവുമായി BJP രംഗത്തു വന്നിരുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ മീന്തുള്ളിയിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന വിദ്യാർത്ഥികളെ ടിപ്പർ ലോറി ഇടിച്ചിട്ടു. മീന്തുള്ളി ക്യാപ്റ്റൻ അക്കാദമിയിൽ നിന്നും അത്ലറ്റിക് പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത് മടങ്ങുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ പരക്കം പായുന്ന ടിപ്പർ ടോറസ് ലോറികളെ നിയന്ത്രിക്കണമെന്നും നിയമം പാലിക്കാത്തവർക്കെതിരെ നിയമ നടപടികൾക്കൊപ്പം ലോറികൾ തടയുന്നതിലേക്കും BJP പ്രവർത്തകർ കടക്കുമെന്നും നേതാക്കൾ
പരിസര പ്രദേശങ്ങളിലും ടോറസ് ലോറികൾ അമിതഭാരം, അമിത വേഗത, യാതൊരു മാനദണ്ഡമില്ലാതെ ഓടുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരാൾ മരണത്തിനിടയാക്കിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ BJP ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്താണ്. പക്ഷെ ഇന്ന് അതൊരു സമാനമായ ഒരു സംഭവം, രണ്ട് കുട്ടികൾ വണ്ടി തട്ടി ഹോസ്പിറ്റലാണുള്ളത്. അപ്പൊ ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി പ്രതികരിക്കുന്നു. വണ്ടി തടയൽ പോലുള്ള സമരങ്ങളിലേക്ക് ഞങ്ങൾ ശക്തമായിട്ട് പോവുകയാണ്. അതിനോട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളന്ന് സമരമൊക്കെ പ്രഖ്യാപിച്ചു, ശബരിമല ആയിട്ടില്ല അങ്ങനെ. പക്ഷേ വീണ്ടും ഇതൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇന്ന് രണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇത് BJP ശക്തമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങൾ സമരപരിപാടിയായിട്ട് മുമ്പോട്ട്.
പറഞ്ഞു. ടിപ്പർ ലോറികളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് പോലീസ് ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും നടപടികൾ സ്വീകരിക്കുമെന്നും SHO TP Dinesh പറഞ്ഞു.
പറയുന്നില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇതേ കംപ്ലൈന്റ് കോപ്പി നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കും. അപ്പൊ ഞങ്ങൾ അവരോട് ബന്ധപ്പെട്ട് ഒരു ജോയിന്റ് റെയ്ഡോ കാര്യങ്ങളോ വെക്കാം. അവരാ സമയത്ത് കുറച്ചുകൂടെ വലിയ ഫൈനുകൾ കൊടുക്കാൻ പറ്റും. അങ്ങനെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് ഞങ്ങൾ അവരോട് സഹകരിച്ചിട്ട് 2-3 ദിവസങ്ങളിൽ ഞങ്ങൾ നല്ല വിധം നടത്താം. ഞങ്ങൾ DYSP അന്ന് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. DYSP complaint കൊടുത്തല്ലോ. അപ്പോൾ ഈ ഓവർ വെയിറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പെരിങ്ങോം സ്റ്റേഷനിൽ നമ്മുടെ റോഡ് സൈഡിൽ വെയിൻ മെഷീന്റെ സ്ഥലമുണ്ട്. അവിടെ പോയി നിന്നിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യാൻ രീതിയിൽ ചെയ്യാം.
മെഷീൻ ഇവിടെ ഉണ്ടോ? നമുക്ക് ഉണ്ട്.
റോഡ് സൈഡിൽ നമ്മുടെ റോഡ് സൈഡിലൊന്നുമില്ലല്ലോ. റോഡ് സൈഡിൽ വേണം.
ഇല്ല.
കാരണം റോഡ് സൈഡ് ലോഡായിട്ട് വരുന്ന വണ്ടി പിന്നെ നമ്മൾ തിരിച്ച് റോഡിലേക്ക് തലയിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ.
റോഡായിട്ട് പിന്നെ അത് വേറെ അപകടം ഉണ്ടാവും. അതുകൊണ്ട് പോകുന്ന വഴിക്ക് തന്നെ കയറ്റി ചെക്ക് ചെയ്യാനുള്ള സംവിധാനമാണ്. അതൊന്നും കൂടെ ഞാൻ നോക്കാം.
പറഞ്ഞു. അമിതഭാരം കയറ്റി വരുന്ന ലോറികൾ അമിത വേഗതയിലാണ് പോകുന്നതെന്നും BJP Peringome മണ്ഡലം പ്രസിഡന്റ് KG Santhosh Kumar, മണ്ഡലം ജനറൽ സെക്രട്ടറി രാജു ചുണ്ട, മണ്ഡലം cell coordinator Martin Sunny, Cherupuzha area president Mohanan Palangadan എന്നിവർ പറഞ്ഞു.
മികച്ച ക്വാളിറ്റി ഇന്റീരിയർ വർക്കുകൾ ഇനി ചെറുപുഴയിലും. ഡയമണ്ട് ഇന്റീരിയർ മലയോര മേഖലയിൽ ആദ്യമായി ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ ഇന്റീരിയർ വർക്കുകൾ, modular kitchen, living and bedroom, 3D drawing, estimation എന്നീ സർവീസുകൾ ഉത്തരവാദിത്തത്തോടെ മികച്ച ക്വാളിറ്റിയിൽ. Diamond interior, Cherupuzha, Odayanchal.